പച്ചമാങ്ങ വച്ചിട്ടുള്ള വളരെയധികം റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പച്ചമാങ്ങയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും വീടുകളിൽ ഉണ്ടാവാതിരിക്കില്ല. എല്ലാവരും ഒന്നിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴുത്തു പോവാത്ത അധികം പച്ചയുമല്ലാത്ത മാങ്ങ വേണം എടുക്കാനായിട്ട്. ജസ്റ്റ് ഒരു കളറൊക്കെ ചേഞ്ച് ആയിട്ടുള്ള മാങ്ങയില്ലേ, അതാണ് നമുക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പ്രത്യേകം ശ്രദ്ധിക്കുക, പഴുത്തു പോകാനായിട്ട് പാടില്ല. ആ ഒരു ലൈറ്റ് പുളിയും ലൈറ്റ് മധുരമൊക്കെ ആയിട്ടുള്ളൊരു മാങ്ങയില്ലേ, അതാണ് വേണ്ടത്. അങ്ങനെ ഇതാ ഇതിലേക്കൊരു പച്ചമുളകും ചെറിയ പീസ് ഇഞ്ചിയും ചെറുനാരങ്ങയും എടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കുക. എന്നിട്ടിതാ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്കിത് മിക്സിയിലെ ജാറിലിട്ട് എല്ലാം ഒന്ന് അടിച്ചെടുക്കേണ്ടതാണ്. മാങ്ങ ഇതാ മുഴുവനും ഞാൻ കട്ട് ചെയ്ത് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി എടുത്ത ഇഞ്ചി ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർക്കുക. പച്ചമുളക് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ചെറിയ മധുരമൊക്കെ വരും, മധുരവും അതുപോലെ തന്നെ എരിവും ഒക്കെ വരുമ്പോഴല്ലേ ആ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുക. അങ്ങനെ ഇതാ ലെമൺ ജ്യൂസും കൂടി ചേർക്കുന്നുണ്ട്. കുരുവില്ലാതെ വേണം ലെമൺ ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. കുരു ചേർക്കുകയാണെങ്കിൽ കയ്പുണ്ടാവും. നമ്മുടെ ജ്യൂസ് പെട്ടെന്ന് കുടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ കുരുവില്ലാതെ തന്നെ വേണം അടിച്ചെടുക്കാൻ. ഇനി ഇതാ ഇതിലേക്ക് മധുരത്തിനുള്ള പഞ്ചസാരയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിന്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി ഇതാ തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലെങ്കിൽ നോർമൽ വെള്ളം ചേർത്ത് കൊടുത്ത് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം എക്സ്ട്രാ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ടിതാ ഒരു ജഗ്ഗിലേക്ക് അരിച്ചൊഴിക്കുന്നുണ്ട്. നല്ല പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അധികം വേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ, തൊലിയൊക്കെ കളഞ്ഞതല്ലേ നമ്മൾ. അപ്പോൾ ഇതാ ഒരു ജഗ്ഗിലേക്ക് അരിച്ച് എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയുടെ പുളിയും അതുപോലെ തന്നെ പഞ്ചസാരയുടെ മധുരമൊക്കെ ഒന്ന് നോക്കി കറക്റ്റ് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പച്ചമാങ്ങ ജ്യൂസ് എല്ലാവരും ഉണ്ടാക്കി കുടിച്ച് നോക്കുക. മധുരവും പുളിയും ഉപ്പും എരിവും എല്ലാം കൂടി ഒത്തുചേരുന്ന ഒരു ജ്യൂസ് തന്നെയാണിത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി വേറൊരു കുഞ്ഞു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.